അപ്പോൾ എനിക്ക് 35%-ഉം പുള്ളിക്ക് 65% ഷെയർ.
നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നലെ ഒരു പത്രസമ്മേളനം നടന്നു കൊച്ചിയിൽ. പത്രസമ്മേളനം വിളിച്ചത് മറ്റാരുമല്ല, വെള്ളം മുരളി എന്നറിയപ്പെടുന്ന മുരളീദാസ് KV ആണ് ആ പത്രസമ്മേളനം നടത്തിയത്. ഒരാളെ എങ്ങനെയൊക്കെ അധിക്ഷേപിക്കാമോ അങ്ങനെയൊക്കെ അധിക്ഷേപിക്കാനും അതുപോലെ തന്നെ അയാളെ ഇന്ത്യയിലേക്ക് വരുത്താതിരിക്കാനുമുള്ള തന്ത്രങ്ങൾ മെനയാനാണ് ഇന്നലത്തെ പത്രസമ്മേളനം എന്നുള്ളത് അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം. അതിന് കാരണമായി മുരളി പറയുന്നത് ഞാൻ ഓസ്ട്രേലിയയിൽ ചെന്നു എന്നും ഓസ്ട്രേലിയയിൽ വ്യക്തതയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നുമൊക്കെയാണ് മുരളി പറഞ്ഞത്. മുരളി പറഞ്ഞതിൽ 99% വ്യക്തതയില്ലാത്തതും തെളിവില്ലാത്തതും കള്ളത്തരങ്ങളുമാണ്. ആ കള്ളത്തരത്തിന്റെ മുഴുവൻ തെളിവുകളും എന്റെ കയ്യിലുണ്ട്. ഈ തെളിവുകളൊന്നുമില്ലാതെ സംസാരിക്കുന്ന ഒരാളല്ല ഞാൻ. മുരളി സംസാരിച്ചത് ഒരു തെളിവുകളുമില്ലാതെ എന്റെ കയ്യിൽ തെളിവുണ്ട് തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. ഓരോന്നും ഒന്ന് വിശകലനം ചെയ്യാം. മുരളി പറഞ്ഞത്, ഞാനും ഷിബുവും കൂടി ഓസ്ട്രേലിയയിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു, 35% എനിക്കും 65% ഷിബുവിനുമാണെന്നാണ് പറയുന്നത്. അത് തന്നെ പച്ചക്കള്ളം. കാരണം ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് അവിടെ പോയി ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇല്ലാതെ ഒരു കമ്പനി ചെയ്യാൻ കഴിയുക? അവർ തമ്മിലുണ്ടായിരുന്നത് ഒരു MOU മാത്രമാണ്. ഇതാണ് ആ MOU. ഈ സ്ക്രീനിൽ എന്റെ പിന്നിൽ കാണുന്നത് ആ MOU ആണ്. ആ MOUയിൽ വളരെ വ്യക്തമായി പറയുന്നു, ഈ കമ്പനിയുമായി എന്തെങ്കിലും കേസുണ്ടെങ്കിൽ ഇത് ആസ്ട്രേലിയയിൽ മാത്രമായിരിക്കും അതിന്റെ സർക്കിൾ എന്ന് പറയുന്നത്. അതങ്ങനെ നിൽക്കട്ടെ. അതിനുശേഷം മുരളി കള്ളത്തരങ്ങളുടെ കൂമ്പാരങ്ങൾ അഴിച്ചുവിടുന്നു. ഷിബു ഏതാണ്ട് മലയാള സിനിമയിൽ നിന്ന് ഓവർസീസ് റൈറ്റ് എന്ന് പറയുന്ന കോടികൾ ഇവിടെ ഇങ്ങോട്ടേക്ക് അയക്കുന്നു, ഇവിടെ ഒരുപാട് പേർക്ക് പണം കൊടുക്കാനുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. മലയാള സിനിമയിൽ നിന്ന് സിനിമകൾ വാങ്ങുന്ന ഷിബു ലോറൻസ് എന്നയാളുടെ എല്ലാ അക്കൗണ്ടുകളും നിയമപരമായി രേഖാമൂലം അദ്ദേഹം നടത്തുന്നതാണ്. ആ അക്കൗണ്ടുകളിൽ വളരെ വ്യക്തമായി ഇവിടെ ആന്റണി പെരുമ്പാവൂരിനോടോ അല്ലെങ്കിൽ ബി ഉണ്ണികൃഷ്ണനോടോ ബാദുഷയോടോ അല്ലെങ്കിൽ ബാദുവയോടോ ഇങ്ങനെ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതൊരു മനുഷ്യനോട് ചോദിച്ചാലും പറഞ്ഞു തരും ആർക്ക് ആരാണ് പണം കൊടുക്കാനുള്ളതെന്ന്. കാരണം ഷിബുവിനെ പോലൊരു വ്യവസായി കേരളത്തിൽ വന്നപ്പോ അയാൾക്ക് കിട്ടാനുള്ളത് കോടികളാണ്. ഇവിടെ നിന്നും കിട്ടാനുള്ളത് ഈ പറയുന്ന സിനിമയുടെ ഒരു കേസെന്ന് പറയുന്നത് പോലും wowcinemas എന്ന പേരിൽ ഏതാണ്ട് 35 ലക്ഷം രൂപ ഷിബു കൊടുത്ത പണമാണ്. ആ പണം തിരിച്ചു കിട്ടിയിട്ടില്ല. തൃശൂർ കോടതിയിൽ അതിന്റെ കേസ് നടക്കുന്നു. ആ കേസ് നടക്കുമ്പോ അതിന്റെ മീഡിയേഷൻ വെച്ചിരിക്കുകയാണ് അടുത്ത ആഴ്ച.
അപ്പോഴാണ് മുരളി പറയുന്നത് കോടികളങ്ങ് പറ്റിച്ചു, 2 കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്ന്. തൃശൂർ ഒരു കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടില്ല. കാരണം അത് കള്ളക്കേസുകളാണെന്ന് ആ SHOയ്ക്ക് മനസ്സിലാകും. പിന്നെ മുരളിയും ഈ പറയുന്നത് പോലെ മുരളി കൊണ്ടുവച്ച ഒരു മുരളിയുടെ ഒരു വലങ്കൈയായിരുന്ന അനൂപ് എന്ന് പേരുള്ള ഒരാൾ ഈ ഷിബു ജോണിന്റെ കമ്പനിയിൽ നിന്ന് പണം അടിച്ചു മാറ്റി അതിന്റെ പേരിൽ അവിടെ ഓസ്ട്രേലിയയിൽ കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തതിന്റെ രേഖകളാണ് ഈ കാണുന്നതും. ഈ മുരളി തന്നെ ഓസ്ട്രേലിയയിൽ അയാളുടെ വലങ്കൈയായിരുന്ന അനൂപ് എന്ന് പേരുള്ള ഒരാളെ ആ കമ്പനിയിൽ ജോലിക്ക് വെച്ചു. ആ കമ്പനിയിൽ നിന്ന് പണം അടിച്ചു മാറ്റുകയും അത് കമ്പനിയിൽ പിടിക്കപ്പെട്ടപ്പോൾ കമ്പനിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അതിന് ഓസ്ട്രേലിയൻ കോടതിയിൽ നിന്നുള്ള വെർഡിക്റ്റ് ആണ് ഈ കാണുന്നത്. മുരളിയെ പോലെ വെള്ള പേപ്പറുകൾ കാണിച്ചിട്ട് തെളിവുണ്ട് എന്ന് പറയുകയല്ല. അത് വന്നതോടുകൂടിയാണ് മുരളിയും ഈ അനൂപും കൂടി ഷിബുവിനെ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. മുരളിയും ഷിബുവും അതേപോലെ സന്തോഷ് ത്രിവിക്രമൻ എന്ന് പറയുന്ന വൗ സിനിമാസിന്റെ ആളും കൂടി ചേർന്ന് 3 പേരും കൂടി ഒരു കറക്ക് കമ്പനി പോലെയാണ് ഈ കേസുകളെല്ലാം ചെയ്യുന്നത്. ഇപ്പോഴ് കോഴിക്കോട് കേസ്, അതായത് മുരളി കൊടുത്ത കേസ് ഇപ്പോ കോശി ചെയ്യാൻ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്നു. കാരണം അത് വെറും പച്ചക്കള്ളമാണ് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ. 1,60,00,000 രൂപ മുരളി കൊടുക്കാറുണ്ടെന്ന് പറയുന്ന സ്ഥലത്ത് മുരളിക്ക് പേ ചെയ്തതിന്റെ റെസിപ്റ്റുകളാണ് ഈ കാണുന്നത് മുഴുവൻ. $45,000 $16,000 ഒക്കെ ഈ പറയുന്ന 31 കണ്ടെയ്നറിന് ഷിബു ജോൺ പേ ചെയ്ത റെസിപ്റ്റുകളാണ് ഈ പറയുന്നത്. അതുപോലെ മുരളി മറ്റൊരു കാര്യം കൂടി പറയുന്നു, ഷിബു ഓസ്ട്രേലിയയിൽ ടാക്സ് അടയ്ക്കുന്നില്ല. ഓസ്ട്രേലിയയിൽ ഷിബു ടാക്സ് അടയ്ക്കുന്നില്ലെങ്കിൽ അത് അവിടുത്തെ ഗവൺമെന്റ് നോക്കിക്കോളും, അത് മുരളി നോക്കേണ്ട കാര്യങ്ങളല്ല. പിന്നെ എന്റെ ടൈലുകൾ ചിലപ്പോൾ ചിലത് മോശമാകാം, ചിലപ്പോൾ നല്ലതുമാകാം എന്ന് പറയുന്നു. ദാ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് അവരുടെ ഓതറൈസ്ഡ് അതോറിറ്റി വെച്ച് ടെസ്റ്റ് ചെയ്ത് അതിന്റെ മോശം ടൈലുകളാണെന്ന് റിപ്പോർട്ട് ചെയ്തതിന്റെ റിപ്പോർട്ടാണ് ഈ കാണുന്നത്. ഇത് വിൽക്കാതെ കെട്ടിക്കിടക്കുന്ന ടൺ കണക്കിന്, അതായത് 1000-ഓളം പാലറ്റുകൾ വരുന്ന സാധനങ്ങൾ അവിടെ കെട്ടിക്കിടക്കുന്നത് ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചതാണ്. അല്ലാതെ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും കള്ളത്തരങ്ങളല്ല KV Muralidas. നിങ്ങൾ ഒരു കാര്യം മാത്രം ആലോചിക്കണം, ഏതെങ്കിലും ചില യൂട്യൂബർമാരെയൊക്കെ വിളിച്ചുകൂട്ടി ഇതേപോലെ കള്ളത്തരങ്ങൾ മാത്രം പടച്ചു വിട്ടാൽ ഈ പറയുന്ന മുഴുവൻ, ഞാൻ പറയുന്നത് മുഴുവൻ സത്യമാണ് എന്ന് പറഞ്ഞൊരു വെള്ളപ്പേപ്പറും എടുത്ത് കാണിച്ചുകൊണ്ട് പറയുന്നതല്ല ഒരു പത്രസമ്മേളനം. ഒരു പത്രസമ്മേളനമൊക്കെ വിളിക്കുമ്പോ അതിനകത്ത് തെളിവുകളുണ്ടോ, അല്ലെങ്കിൽ ആ തെളിവുകൾ എവിടെയെന്ന് അവിടെ ഇരുന്ന മാന്യന്മാരായിട്ടുള്ള ഒന്ന് രണ്ട് പത്രക്കാർ ചോദിച്ചു. ഒരൊറ്റ യൂട്യൂബർ പോലും ചോദിച്ചില്ല. ബാക്കിയുള്ള എല്ലാം പെയ്ഡ് പ്രൊമോഷൻ ആണെന്നുള്ളത് നമുക്ക് ആ വാർത്തകൾ കാണുമ്പോൾ അറിയാം. അല്ലെങ്കിൽ വെള്ളമുരളിയെ പോലെയുള്ള ഒരാളുടെ വാർത്തകൾ ആര് കാണാൻ? അതുകൊണ്ട് അതെല്ലാം പെയ്ഡ് പ്രൊമോഷനായിട്ട് മിനിറ്റ് വെച്ച് മിനിറ്റ് വെച്ച് പണം കൊടുത്ത് പ്രൊമോട്ട് ചെയ്ത് വിടുന്ന ആ വാർത്തകൾക്ക് ഒരു വിലയുമില്ല എന്നുള്ള കാര്യം മുരളി ആലോചിക്കണം. പിന്നെ മുരളി പറഞ്ഞ മറ്റൊരു കാര്യം, ഈ ഷിബു ജോണിന് അങ്ങ് ഓസ്ട്രേലിയയിൽ നിക്കക്കള്ളിയില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് പോരുന്നത് എന്ന് പറയുന്നു. എന്റെ മുരളി, 5 കമ്പനികൾ സ്വന്തമായി നടത്തുന്ന ഒരാളാണ് ഈ ഷിബു ജോൺ. ഞാൻ നേരിട്ട് കണ്ടയാളാണ്. ഈ 5 കമ്പനികൾ നടത്തുന്നതിനോടൊപ്പം സിനിമകളുടെ ഓവർസീസ് റൈറ്റും മേടിക്കുന്നതാണ്. ബൗ സിനിമാസുകാരൻ കൊടുക്കാറുള്ളത് 35 ലക്ഷം രൂപ. അതിന് ബൗ സിനിമാസുകാരൻ കോടതിയിൽ കൊടുത്തിരിക്കുന്ന പേപ്പറാണിത്. കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ അയാൾ സമ്മതിക്കുന്നു, 35 ലക്ഷം രൂപ ഞാൻ വാങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പിന്നെ തിരിച്ചു കൊടുക്കാത്തത്? അത് തിരിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടി, ഷിബുവിനെ ഇങ്ങോട്ട് വരുത്താതിരിക്കാൻ വേണ്ടി കള്ളക്കേസുകൾ കൊടുക്കുന്നു. എന്റെ മാനേജറുടെ പേര് ഷിബു എന്നാണ്, ഷിബുവിന്റെ പേരിൽ ഈ ഷിബു പണം വാങ്ങി എന്നൊക്കെ പറയും. നാണമില്ലേ ഇതിനൊക്കെ? ഞാൻ അറിയാമെന്ന് ചോദിക്കുകയാണ്. ഒരു നിർമ്മാതാവിനെ അല്ലെങ്കിൽ ഇതേപോലെ ഇവിടെ വന്ന് സിനിമകൾ വാങ്ങി ഓവർസീസ് റൈറ്റും ഒക്കെ വാങ്ങി ഇവിടെ സിനിമ ഇൻഡസ്ട്രിയിൽ സജീവമായി നിൽക്കുന്ന ഒരാളെ ഇവിടുന്ന് ടൈലയച്ചു കൊടുത്ത അയാളെ പറ്റിച്ചതും പോരാ, എന്നിട്ട് അയാൾക്കെതിരെ ഇവിടെ കള്ളക്കേസുകൾ കൊടുക്കുന്നു. കണ്ണൂര്, കോഴിക്കോട്, തൃശ്ശൂര്, ഇതെല്ലാം കള്ളക്കേസുകൾ കൊടുക്കുന്നതിനെതിരെ ഷിബു സമീപിച്ചിരിക്കുന്നത് ചുമ്മാ ഉള്ള ആൾക്കാരെയൊന്നുമല്ല. ഓസ്ട്രേലിയൻ ഹൈക്കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. അതേപോലെ നോർക്ക റൂട്ട്സിൽ ഇവിടെ ഒരു കംപ്ലൈന്റ് കൊടുത്തു, അത് പോലീസ് ടേക്കപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, DGPക്ക് നോർക്ക വഴി ഒരു കംപ്ലൈന്റ് കൊടുത്തു. അതേപോലെ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനും അതേപോലെ പീയൂഷ് ഗോയലിനും ഒക്കെ കംപ്ലൈന്റുകളുടെ ബഹളമാണ് ഷിബുവിന്റെ കയ്യിൽ നിന്നിപ്പോ. ഇനി ഇതൊന്നുമല്ല രസം, ദാ ഈ സ്ക്രീനിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാധനം, അത് മുരളിക്ക് ഇനി ജന്മത്ത് ഓസ്ട്രേലിയയിൽ കയറാൻ പറ്റില്ല. അതിന് ഓസ്ട്രേലിയൻ കോടതി ഇട്ട ഓർഡറാണിത്, മുരളിക്കെതിരെയുള്ള ഓർഡർ. ഇനി വാട്ടർമാൻ എന്നൊക്കെ ടൈലും കൊണ്ട് ഓസ്ട്രേലിയയിൽ വെള്ളം മുരളി കയറില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. വേണമെങ്കിൽ വെള്ളം മുരളിക്ക് ഇനിയും ഒരു പത്രസമ്മേളനം നടത്താം. ഈ തെളിവുകൾ നിങ്ങൾ നിരത്താമെങ്കിൽ മുരളി നാളെ മുതൽ ഈ പണി ഞാനങ്ങ് നിർത്താം. കാരണം തെളിവുകളാണ് വില. അല്ലാതെ തെളിവുകളില്ലാതെ 2-3 വെള്ള പേപ്പറും പിടിച്ചുകൊണ്ട് എറണാകുളം ഗ്രാൻഡ് ഹോട്ടലിൽ കുറച്ച് യൂട്യൂബർമാരെയൊക്കെ വിളിച്ചൊരു പത്രസമ്മേളനം നടത്തിയത് കൊണ്ടൊന്നും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് പച്ചയ്ക്കങ്ങ് വിഴുങ്ങുന്നവരല്ല ഇത് കേൾക്കുന്ന മലയാളികൾ എന്നോർക്കുന്നത് നന്നായിരിക്കും.